മണി ഇതൊക്കെ ഇതെല്ലാം കമ്മി, ഇന്നും കുറയ്ക്ക്, ഇന്നും കുറയ്ക്ക്. ഓക്കെ, മതി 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 മതി. എന്താ മാനത് ഇത് വിളിക്കണ? അല്ല അടിച്ചോനെ, ഇത് മമ്മാണ് കുട്ടിക്ക്. താത്ത മമ്മ തന്നെ കുട്ടിക്ക് കൊടുക്ക് മോനെ, ഇത്തിരി നേരം ഒന്ന് കൊടുക്ക്. ഓക്കെ, കുറച്ചുകൂടി കൊടുക്ക്, കുറച്ചുകൂടി കൊടുക്ക്. ഒരു ഈ സൈഡ്. ആ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. പഠിച്ചോനെ, മമ്മം കഴിച്ചേനെ കുട്ടി, മമ്മം കഴിച്ചേനെ. അല്ല അടിച്ചേനെ. ഇത് കൈ, ഇത് അതിനനുസരിച്ച് നീ എടുക്കണേ. അതിനനുസരിച്ച് നീ എടുക്കും വേണം. ജുമോ, ആ ഓക്കെ. അല്ല അടിച്ചേനെ, കഴിക്കണേ.
നോക്ക് നോക്ക്.
ഇങ്ങനെ അതിനനുസരിച്ച് വയറ്റിന്, അങ്ങനെ തന്നെ വയറ്റിനനുസരിച്ച് നീ ചെയ്യും. കുട്ടി കഴിക്കില്ല, കുട്ടി ആദ്യമായിട്ടല്ലേ. അതാണ്.
ഓ, എടുക്കണേ. നീ വാപ്പ.
ഓക്കെ, ഇതൊരു ഇത് കേട്ട് കുഴപ്പമില്ല. ഇതിൽ വേറെ തന്നാൽ മതി, കുടിക്കാൻ വേറെ വെള്ളം തന്നാൽ മതി. അത് വാപ്പ കഴുകി, വാപ്പ കഴുകി. ഇത് കൊടുക്കണ വാപ്പ കാണിച്ചു തരാം. ഈ ഓരത്തിന് എടുക്കതാ, നോക്കുക, എന്നെ നോക്കുക.
അതിലിങ്ങനെ.
ഇത് ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇല്ല, അത് ഇങ്ങനെ കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണം മമ്മ, ഇങ്ങനെ കൊടുക്കണം മമ്മ,
മമ്മ കഴിച്ചു കുട്ടി.
ഇങ്ങനെ കൊടുക്കണം മമ്മ. ശ്രദ്ധിക്കണ്ടേ, കുട്ടി കഴിക്കട്ടെ, കളിപ്പിക്കണ്ടേ. നല്ല അടിച്ചേ. ഇങ്ങനെ കൊടുക്കണം മമ്മ, അറിയാ? ഇങ്ങനെ കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ ആക്കണം. അപ്പം ഇങ്ങനെ വഴിയുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് വീണ്ടും ഇങ്ങനെ കൊടുക്കണം. കുടിക്കാൻ ഇത്തിരി വേറെ വെള്ളം എന്താ? ആ വെള്ളം വേണം. അപ്പോൾ അത് ഹാൻഡ് വാഷ് ചെയ്തു. അതങ്ങനെ മന അതുപോലെ വാങ്ങുമല്ലോ. പൊന്നു കൊടുക്കട്ടെ, കിടക്കാണ്ട് ഇല്ലാതെ ചെയ്യും വിചാരിച്ചാൽ ചെയ്യില്ലേ. അല്ല അടിച്ചേ, കഴിക്കണ്ടേ എൻ്റെ കുട്ടി, കഴിക്കണ്ടേ കുട്ടി. അല്ല കണ്ട, അതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം. അത് അമ്മയും കൊടുക്കണ്ടേ ഇത്തിരി കുറച്ച്. ആ കണ്ട, അത് പൊന്നിന് കറക്റ്റായിട്ട് അറിയണ്ടേ. ഇങ്ങനെ അങ്ങനെ എടുത്തിട്ട് അങ്ങനെ തന്നെ പൊന്നുമാണ് കറക്റ്റ്, കറക്റ്റ്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വൈപ്പ് ചെയ്യണം. ആ തന്നെ, ആ തന്നെ, ആ തന്നെ. ചാടി ഉമ്മ വടി, എനിക്ക് ഇത്തിരി മമ്മൻ ചാടി വരാം, ചാടി ഉമ്മ വടി. ഞങ്ങൾക്ക് ഇങ്ങനെ മമ്മൻ കഴിക്കാം. മമ്മൻ കഴിച്ചു കുട്ടി, മമ്മൻ കഴിച്ചു, മമ്മൻ കഴിച്ചു. അല്ല അച്ഛൻ ഉമ്മ ചെല്ലത്രേ, ഉമ്മ ചെല്ലത്രേ മമ്മ കുട്ടിക്ക്. അല്ല അച്ഛനീ കണ്ട, ഉമ്മാക്ക് അറിയണുണ്ട് എങ്ങനെ കൊടുക്കണമെന്ന്. കണ്ട, ജുമ്മ കൈ പിടിച്ചിട്ട് മിണ്ടാണ്ട് നിൽക്കുക, സ്പൂണ് പിടിച്ചിട്ട് മിണ്ടാണ്ട് നിൽക്കുകയാണ്. ആ അതാ കൊടുക്കടിച്ചിട്ട് കൊടുക്ക. ആ കളിപ്പിക്കണ്ട, കളിപ്പിക്കണ്ട. അല്ല അടിച്ചേനെ. എങ്ങനെയുണ്ട് മമ്മ? എങ്ങനെയുണ്ട് മമ്മ?
ടേസ്റ്റ് ഉണ്ടാ?
ശരി.